ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോ ഗൈസ് നേരെ ലാൻഡായിന് ചെക്കന്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വ്ലോഗിൽ നമ്മളെ അമ്മതുണ്ട്. അപ്പോ ഹായ് ഗൈസ്, ഇതാരി അനിയനാ? ഇതാരി ആരാ? അളവാന. ഓക്കെ ഗൈസ്, മമ്മദു എത്ര ദിവസത്തിന് ശേഷം വന്ന?
നാല് മാസം.
നാല് മാസത്തിന് ശേഷം മമ്മദു നാട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ ഒരു മംഗലത്തിന്റെ വ്ലോഗ്. അപ്പൊ ഇന്ന് മമ്മദുണ്ട് ഗൈസ്. നാല് മാസത്തിന് ശേഷം മമ്മദു നാട്ടിലെത്തി. പൊട്ടി പൊട്ടിച്ചാ ഏഹ് അല്ല, വ്ലോഗ് എടുക്കണ പൊട്ടി പൊട്ടിക്കുന്നേ.
പെട്ടി ഒന്നുമില്ല. പൊട്ടി പൊട്ടിച്ചിട്ട് ഡ്രസ്
ആയ അന്നും ഒരു മജക്ക് ആയാ ഷേ, നമ്മൾ ലേറ്റായി പേരാ.
പൊട്ടിച്ചിട്ടായിടാ.
അങ്ങനെ ഗൈസ് അഷ്കർ എത്തിയിരിക്കുകയാണ്. അഷ്കർ അതെ, ഫ്രണ്ട് സീറ്റിനെ എപ്പോഴും തല്ലാക്കുന്ന ഒരാളാണ് അഷ്കർ. ഇന്ന് ഫ്രണ്ട് സീറ്റ് ഞാൻ എടുത്തവാ.
എന്തേ നോക്കി വണ്ടിയെ മറന്നു പോയി.
അത് തുന്നാളുന്നല്ല മൈക്കത്. അല്ല മല്ല കൊള്ളിൽ. അങ്ങനെ ദുബൈയുടെ ദുബൈയിലത്തെ ഇപ്പൊ നിലവിലെ അവസ്ഥ എങ്ങനെയാണ് മമതു?
ചൂടാണ്,
ചൂടാണ്, ഭയങ്കരമായ ചൂടാണ്,
ചൂടാണ്. അതെ.
അങ്ങനെ ഗൈസ് യോനാട്ട് വലിയൊരുത്തനാണ് ഈ വരാൻ പോകുന്നത്. അറിഞ്ഞാ ഈ വരാൻ പോകുന്നത്? ഏ ഞാനില്ല ഗൈസ്. ഗൈസ് ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ കേറ്റി കേറ്റി പിന്നെ എന്താകുന്ന അതുപോലെ ആ പോലെ ഇല്ലാങ്കി എന്തായി എന്ത് ആ എന്താ ഗൈസ്? അല്ല മൈക്കേല് പറഞ്ഞിട്ടാ കേട്ടിട്ടാ. നിനക്ക് മൈക്ക് വേണോ? നിനക്ക് മൈക്ക് ഞാൻ അൻസബിന്റെ കൈ പറഞ്ഞു, എന്തില്ലെങ്കിൽ കുറച്ച് ചളി ഉണ്ടാവും എൻ്റെ കയ്യിൽ. എന്നാ.
മൈക്കൽ ചളിയുണ്ടെന്നാ.
ഉം. പിടിച്ചോ.
എന്ത് എന്ത് ഇതെന്ത്?
ആ, അത്ര അത്ര അടുത്ത് വെക്കണ്ട.
സവാദിന്റെ വ്ളോഗിലെ എല്ലാവർക്കും എൻ്റെ ഒരു ഹായ് ഹായ്.
മുന്നുന്റെ ഒരു ഹായ്, അഷ്കറിന്റെ ഹായ്,
മമ്മദുന്റെ ബായ്.
ഗൈസ്. മമ്മദ് തലോം വെച്ചിട്ടുള്ള മമ്മദിന്റെ ചങ്ങായിനെ വിളിക്കാൻ പറഞ്ഞേ
മംഗലത്തിന് പോകുമ്പോ ഈ വ്ളോഗ് എന്തായാലും ബിലു ഗോപ്പ കാണുന്നാണ് എന്റെ പ്രതീക്ഷ.
ഉറപ്പ് ഫുള്ള് കാണണം ബിലു ഗോപ്പ.
ബിലു ഗോപ്പ നീ മനസ്സിലാക്കാം.
അല്ല, ഞാൻ ഇട്ട് കൊടുക്കാം നമ്പർ.
വണ്ടി വരെ എടുത്തു.
ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എന്താ പറയാ, മുന്നെന്തോ പറഞ്ഞു, ചിലപ്പോ മൈക്കിനാണ് കിട്ടിയില്ല.
എട്ട് മൈക്കോ?
മണിക്കൂറവിടെ വണ്ടി വെച്ച് മുണ്ടാതെ നിന്ന് അവനെ ടെൻഷനായിട്ട് വിളിക്കാത്തതിന് കഴിഞ്ഞില്ലേ? എന്ത് പറയാ?
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ മൈക്ക് മൈക്കോ മൈക്ക് മൈക്കോ എന്റെ മൈക്ക്
കട്ടാക്കാനുള്ളതായി. അല്ലാ. അസ്കർ അസ്കർ ബാക്ക് ആയുണ്ടെന്ന് തോന്നുന്നു. ഒരു ഭയങ്കര ഒരു സൈലന്റ് സൈഡ് ആക്കിയാ.
അൺകംഫർട്ട് ആണ് അഷ്കർ.
അസ്കർ ഫ്രണ്ട് ഇരിക്കുന്നല്ലോ.
സൈഡ് ആക്കുന്നത് ഇവിടെ ഇല്ല അങ്ങ് സ്ഥലം.
സൈഡ് നാക്കല്ലേ ഇപ്പൊ ടെൻഷനിലുള്ള ടെൻഷൻ രവിലു ഗോപ്പനെ വിളിക്കാത്തതിന്. ആ, എന്ത് എന്ത് പിരിച്ചോടെ നമ്മളോട്. നാല് മാസം നാല് മാസം ദുബൈയിൽ പോയതിനു ശേഷം ഇവിടെ വന്ന് പറയുക റോഡ് എന്ന് പറഞ്ഞാ എങ്ങനെ?
ദുബായിലാണ്.
ദുബൈയിലാണ്. എങ്ങനെ ദുബൈയിലൊക്കെ എങ്ങനെ ജീവിതം എങ്ങനെയാണ്?
ജീവിതം അവിടെ പോയാൽ പഠിക്കൂ.
അടിപൊളിയാണ്. നാല് മാസം റൂമും ഫുഡ്, റൂമും ഫുഡ്, ജീവിതം പഠിക്കുമെന്ന് വൈബ് പയ്യോണ്ടല്ലോ.
നമ്മളെ
എന്ത് വ്ലോഗാ?
ഹോയ് ഹോയ്.
അബിക്ക് പെണ്ണിട്ടി.
അബി കൊണ്ടാ ഏ പെണ്ണ് നോക്കുന്നുണ്ടാ?
ആക്ക് പെണ്ണുണ്ട്. ഇല്ല, കാണാൻ പോയി പാഞ്ഞു.
ആര്? അതെടുത്തു അതെടുത്തു. ഓ ഓ ഓ. അങ്ങനെ ഗൈസ്, അറ്റ് ലാസ്റ്റ് ബിലു ഗോപാൽ അളക്കിയിട്ട് വന്ന ബിലു ഗോപാൽ അളക്കിയിട്ട് വന്ന ഇതാണ് ബിലു ഗോപാ. ഞാൻ അതാ ആണ് ഗൈസ്, ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ നിച്ചാമോ. അപ്പൊ നിച്ചാമോ നിച്ചാനോ മംഗല മൈക്കുന്ന് ആ മൈക്ക മൈക്ക അല്ല വണ്ടിയിലുള്ള വണ്ടിയിലുള്ള അതിന് ഫുഡ് കഴിച്ചു ബാബാ.
എന്നെ ഫുഡ് കഴിഞ്ഞു വാ.
അപ്പൊ ഇതാണ് ബിലു ഗോ മമ്മ ബൈക്ക് വീട് ഗോപ്പ ശരിക്ക് ബിനു ഗോപ്പ ബിനു ഗോപ്പ എന്ത് കഥ എന്ത് കഥ എന്ത്?
ഓന് ദുബൈക്ക് പോയതില്ല, നമ്മളെ പോലത്തെ നാട്ടിലുള്ള അവർക്ക് വിലയിലാണ്.
ഏ അതാ കണ്ട സത്യം.
ചിത്തര കൊല്ലോന്റെ സ്കൂള് മുതൽ കോളേജ് വരെ ഒക്കെ ഉണ്ടായ സഫാൻ ഒരു മംഗലത്തിന് വിളിച്ചു.
ആ ആര്?
മംഗലത്തിന് വിളിക്കാത്ത കഥയല്ല.
അല്ല കട്ട് കട്ട് ഞാൻ നിന്റെ
ഓനെന്തിനാ നീ ആരുടെ എന്തിനാ എന്റെ അനിയനെ കൂട്ടിട്ടില്ലേ?
എന്താണ്
നീ എന്റെ അനിയൻ
കല്യാണ കുറി കാണിച്ചു പോയാ മതി. കുമാരി കെട്ട്.
ആളില്ല വിളിക്കല് ഇന്ന് മംഗത്തിന് ആളില്ലാണ്ടായി.
ആ ബൈക്ക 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 ബാബാ. ഇതാണ് ബിലുഗോ.
മംഗളോ ഉച്ചക്ക് ഓഫീസ് വന്ന നിക്കാന് പോണോ?
ഏ ആ
എന്താ പങ്ങളെ മംഗളല്ലേ നിന്റെ?
ആര് വൈദി
എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരോ?
ആര്?
ഇതിലൊന്നേ
അല്ലല്ല ചങ്ങായി മാറാ ചോട്ടിയല്ലോ ഉണ്ടാവും എന്താ പറയുന്നത്?
ഇതിലൊന്നേ
അല്ല ചങ്ങായി മാറാ ചോട്ടിയല്ലോ ഉണ്ടാവില്ല. നമ്മുടെ സ്വന്തം അഞ്ചു ചെറൂർ സബ്സ്ക്രൈബ് ആക്കിയാ നീ?
നിന്നെ ഞാൻ ആ കടക്കും.
എന്ത് പിരിച്ചാർ ഞാൻ ചോക്ക് വ്ളോഗിൽ നിൽക്കാൻ വേണ്ടി മാത്രം താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്
ഫോണിട് ഫോണിട്. വ്ലോഗിൽ വരാൻ താല്പര്യമുണ്ട്, സബ്സ്ക്രൈബ് ആണ് സവാദിന്റെ.
വില കളഞ്ഞ് വില കളഞ്ഞെ. സബ്സ്ക്രൈബ് ആക്കാം സബ്സ്ക്രൈബ് ആക്കാം സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്. ഏ ഗൈസ് അങ്ങനെ സബ്സ്ക്രൈബർ കിട്ടി. യെസ് യെസ് അങ്ങനെ ഗൈസ് യെസ് ഇതാണ് നിച്ചാമവ പുതിയ അനിയന്.
പോത്ത പോട്ട എന്താ?
യെസ് എന്താണ് പറയാനുള്ളത്? ആ പുതിയ പ്ലാട്ടുണ്ടോ? പുതിയ പ്ലാട്ടുണ്ട് ഗൈസ്, പുതിയ പേരുണ്ട് ഗൈസ്. അപ്പൊ ഇതെല്ലാം ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉള്ളത് എല്ലാവരും ഇതിന് നോ. ആ ഗൈസ് യെസ് പുതിയ നാളെ.
കിട്ടി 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 കിട്ടി.
അല്ല ഗൈസ്, പുതിയ പിള്ളേ, പുതിയ പിള്ളേ. അപ്പൊ ഗൈസ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ നാളെ ഉച്ചക്ക് എല്ലാവരും ഒരു മണിയാകുമ്പോൾ വരണം പുതിയ പിള്ളേക്ക് പോകാൻ.
ആ
ഓക്കെ.
ഇത് മറ്റൊന്ന്, ഇത് മറ്റൊന്ന്. കിട്ടി കിട്ടി, കൈ കിട്ടി, കൈ കിട്ടി ഗൈസ്. എന്താണ് നബീൽ ജയിച്ച്? ഏ ആ അത അതല്ലടാ, ഞാൻ വരുന്ന അടി പൊട്ടി പൊട്ടിച്ചാ കള്ളനി അഞ്ച പൊട്ടിച്ച.
തയ്ച്ചോൻ എല്ലാത്തിനും.
ഗൈസ് ഗൈസ്
ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ എന്താക്കിട്ടെ സോപ്പിറ
ഞാനിട്ടാ ഏത് ആര് തച്ച? ഞാൻ ഞാൻ തച്ചൊരു കാരണമുണ്ട്. അസ്കർ തച്ച.
അല്ല സവാനാക്ക് ബേജാറായിടാ.
ഓ ഇത്
കേറുണ്ട് എന്നോട് നമസ്കാരം.
ആർക്ക് ഗൈസ്?
ഇവ കേടുണ്ടാവൻ എന്തൊക്കെ ബാണ പോയി
അസ്കറിന് മുന്നിനോട് കേസ്
ആ
എന്തുണ്ട്?
എന്ത് വേണ്ട?
കേടായിട്ട് പോയില്ലേ?
അതിനെന്തെങ്കിലും
കുടിക്കുന്നൊക്കെ.
ആ കാല് പൊട്ടി കാല് പൊട്ടി.
ഗൈസ് അസ്കർ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാ ഏട് തൊട്ടൊക്കെ ചിരിക്കും അവര്. ഏട് തൊട്ട് ചിരിക്കും. ഇക്കണ ഏട് തൊട്ട് ചിരിക്കും.
കിളി അസ്കർ, ഇക്കിളി അസ്കർ.
അങ്ങനെ ഗൈസ് ഞങ്ങ മംഗലെല്ലാം കഴിഞ്ഞ് മംഗലം കഴിഞ്ഞിട്ടാ ഞമ്മ എന്തായി പോന്ന് ഒരു എന്തില്ലെങ്കിൽ ഈ ചങ്ങായിക്ക് കഴിഞ്ഞില്ല.
മുന്നേ വന്നു ചില തലവേദന ചില തലവേദന പ്രശ്നങ്ങൾ കാരണം.
ദുബൈന്ന് വന്നാലിന്ന് അങ്ങനെ കഴിഞ്ഞില്ല.
മുന്നോട്ട് ഇമ്പോർട്ടന്റ്
എന്തോ മുന്നേ ഇമ്പോർട്ടന്റ് മെസ്സേജ് ഇടാണ്ട്.
കൊട്ടേഷൻ ഇവന് അസ്കറിനോടെ
അയ്യോ ഗൈസ് അങ്ങനെ പോണു.
പാപ താട് നോക്കുക
നീ എന്നെ തച്ചനെ, ഞാൻ തച്ചിട്ടാ ഗൈസ്.
ബെച്ചെന്ന് വെച്ചിട്ട് അത് അത് പാടില്ല.
അസ്കർ മുന്നോട്ട് തച്ച. അത് അസ്കർ തച്ച എന്തോ ചൊടിയുണ്ടായി മുന്നേ.
അല്ല, സീരിയസ്ലി അത് പാടില്ല.
അല്ല ഒരു മജ ആന്നില്ല പങ്ക് അങ്കു മജ ആന്നില്ല അസ്കറിന്.
അങ്ങനെ ഒരുത്തനെ അങ്ങനെ എടുത്തടിക്കാൻ പാടില്ല. എടാ, ഒറ്റക്ക് ഒറ്റക്ക് നേരിട്ട് നീ കൈ ഒന്ന്
ആ
മുന്നോട്ട് കയറി തന്നെ
അറിയോ മുന്നോ?
നിന്റെ പിറകെ കട്ടപ്പന പിറകെ നോക്ക്.
മുന്നോ അറിയോ? അറിയല.
വൈഡടാ, വൈഡ്.
പൈസ ചെലവായി നമ്മൾ കേട്ടില്ല പോറാ കണ്ണനെ അല്ല ചെലവാക്കി നമ്മളെ കൊണ്ടുപോകും ബ്ലോഗാക്കാനെ.
പൈസ അങ്ങനെ ഞാൻ പൈസ ചെലവാക്കി നിങ്ങളല്ലോ അതിന്.
കോണ്ടന്റ്, ഏയ് കണ്ടന്റ് അല്ല, കോണ്ടന്റ്.
സോറി,
കോണ്ടന്റ് ഇംഗ്ലീഷ് കുറെ
ബോൾ
മലയാളം മീഡിയം മലയാളം മീഡിയം.
പഠിക്കാനുണ്ട്. കോമെന്റ്
മലയാള കണ്ടന്റ് ഈ ബോളിലെ തന്നെ.
എന്താ കോണ്ടന്റ് കോമെന്റ്.
എന്താ?
അപ്പൊ ഓക്കെ ബൈ. ഞാൻ അഞ്ച പിന്നെ നമ്മ അവിടെ ഡ്രോപ്പ് ആക്കി. Okay bye, okay bye. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ചു പിടിക്കുകയാണ് വിടാലാ. അപ്പൊ ഗൈസ് നമ്മളെ ബ്ലോഗ് സബ്സ്ക്രൈബ് ആക്കാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേ എന്തെല്ലാം ആക്കുന്നുണ്ട്, മുന്നേ ഇമ്പോർട്ടൻറ്റ് സ്റ്റോറി സ്റ്റാറ്റസ്.
നമ്പർ കൊടുക്കുന്ന സുബീന്റെ.
ആ നമ്പർ നമ്പർ.
എത്ര നേരം ഇവിടെ കൊടുത്തില്ല കൊടുത്തില്ല.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.